ശൈഖുന ആറ്റിങ്ങൽ ഉസ്താദ് ജീവിതത്തിൽ പകർത്താൻ പര്യാപ്തമായ നിരവധി മാതൃകകൾ നമുക്ക് സമ്മാനിച്ച ഒരു ഗതകാല പ്രതിഭയായിരുന്നു. ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില ചര്യകൾ ശൈഖുനായുടെ ജീവിതത്തിൽ വളരെ നിഴലിച്ചു നിന്ന, വ്യക്തമായി തിളങ്ങി നിന്നിട്ടുണ്ട്. അതിൽ ചിലത് സൂചിപ്പിക്കാം. ശൈഖുനായുടെ നടത്തവും പോക്കും വരവും ഒക്കെ നമ്മൾ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക, തിരിഞ്ഞു നോക്കുക എന്നൊരു പ്രകൃതം ശൈഖുനായിലില്ലായി. സാധാരണ എല്ലാവരും തല തിരിച്ചിട്ട് പുറകോട്ട് നോക്കാറുണ്ട്. പക്ഷെ ശൈഖുന തല തിരിച്ച് പുറകോട്ട് നോക്കുന്നൊരു പ്രകൃതമില്ലായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന്റെ ഭാഗമാണ്. അശ്രദ്ധമായി പോകുന്ന ഒരു സുന്നത്ത് പലപ്പോഴും. മറ്റൊരു സുന്നത്താണ് ശൈഖുന എല്ലാ സമയത്തും സുഗന്ധം പൂശാറുണ്ടായിരുന്നു. സുഗന്ധം പൂശുന്നതിലൂടെ ബുദ്ധിക്ക് തിളക്കം കൂടുമെന്ന് മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കൃത്യമായി സ്ഥിരമായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ സുഗന്ധം പൂശുന്ന ഒരു പതിവും ആദരവായ ശൈഖുനായിൽ പ്രകടമായിരുന്നു.